I'm not aware of the protest. Where is the protest?
They are protesting outside.
No, I'm not aware. I have said one thing. If anyone comes near my car, I will get down. I won't allow them to hit the car. If they want to hit, hit me. I won't allow anybody to hit the car. That is government property.
Where is protest? എവിടെയാണ് സമരം എന്ന ഗവർണർ ചോദിക്കുക. അതെങ്ങനെയാ ഗവർണർ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ കാല് കുത്തുന്നതിന് മുമ്പായിട്ട് തന്നെ ഏകദേശം 5 മണിയോടുകൂടി തന്നെ സകല SFI പിള്ളേരും അറസ്റ്റ് വരിച്ചല്ലോ. ലോകത്തെവിടെയെങ്കിലും ആരെങ്കിലും കണ്ടിട്ടോ കേട്ടിട്ടോ ഉണ്ടോ സമരം ചെയ്യേണ്ട, അതായത് കരിങ്കൊടി കാണിക്കേണ്ട വ്യക്തി വരുന്നതിന് മുമ്പായിട്ട് തന്നെ അറസ്റ്റ് വരിക്കുന്നവര്? ലോകത്ത് ഇത് ആദ്യമായിട്ടുള്ളൊരു സംഭവമാണ്. അതും കമ്മിക്കുട്ടികൾ തന്നെ കൈക്കലാക്കുകയും ചെയ്തിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഇപ്പൊ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കുള്ളിൽ കാലു കുത്തി തന്നെ നിൽക്കുന്ന ഗവർണർ സമരക്കാരെ കാണുന്നില്ല. ഇപ്പൊ സമരം എവിടെയാ നിൽക്കുന്നത്? കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് പുറത്ത് ദേശീയപാത ഉപരോധിച്ച് പ്രകടനം വിളിച്ചുകൊണ്ടിരിക്കുക. ഈ ദേശീയപാത ഉപരോധിച്ചിട്ട് ആരെയാ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്? സകല ജനങ്ങളും റോഡിലൂടെ സഞ്ചരിക്കുന്ന സകല ആളുകളെയും ബുദ്ധിമുട്ടാക്കിക്കൊണ്ട് പ്രതിഷേധം നടക്കുകയാ. അതായത് ചുരുക്കി പറഞ്ഞാൽ ഗവർണറുമായിട്ട് ഒരുപാട് അകലത്തിൽ മാറി നിന്നുകൊണ്ട് SFIക്കാര് കരഞ്ഞുകൊണ്ടാണ് ഇപ്പൊ മുന്നോട്ട് പോകുന്നത്. എന്തൊക്കെയായിരുന്നു വെല്ലുവിളി? കമ്മിക്കുട്ടികളുടെ നേതാവ് എന്താ പറഞ്ഞിട്ടുള്ളത്? കേരളത്തിലെ ഒരു യൂണിവേഴ്സിറ്റികളിലും കാല് കുത്തിക്കില്ല എന്ന്. അവരുടെയൊക്കെ തറവാട്ട് സ്വത്താണോ ഈ കേരളവും കേരളത്തിലെ യൂണിവേഴ്സിറ്റികളും? ആ ഒരു അഹങ്കാരമൊക്കെ അങ്ങ് കാറ്റിൽ പറന്നിട്ടുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കുള്ളിൽ കാല് കുത്തി തന്നെയാണ് കേരളത്തിലേക്ക് വന്നിട്ടുള്ള ചങ്കൂറ്റമുള്ള ഗവർണർ നിൽക്കുന്നത്. വളരെ വ്യക്തമായിട്ട് ഈ അക്രമി സംഘത്തോട് ഗവർണർ തന്റെ നിലപാട് പറയുകയും അത് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ സകല ജനങ്ങളും മനസ്സിലാക്കിയിരിക്കുന്നു യഥാർത്ഥ ഇരട്ടച്ചങ്കുള്ള ഗവർണറാണ് കേരളത്തിലേത് എന്ന്, അല്ലാതെ നമ്മുടെ മുഖ്യനല്ല എന്ന്. നമ്മൾ തന്നെ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന് ഭരണമില്ലാതെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം വട്ടപൂജ്യമാണ് എന്നുള്ളത് പിണറായിക്ക് തന്നെ അറിയുന്നത് കൊണ്ട് തന്നെ ഒരിക്കലും ഈ വിദ്യാർത്ഥി സംഘം ഈ ഗവർണർക്ക് അടുത്തേക്ക് വരില്ല എന്ന് വളരെ വ്യക്തമായിട്ട് നമ്മൾ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ദൂരത്തിൽ മാറിക്കൊണ്ട് വെല്ലുവിളിച്ചതിനെ കൊണ്ട് ഒപ്പമുള്ള വിദ്യാർത്ഥികളെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് നിർത്തണ്ടേ എന്ന് കരുതിയിട്ട് സാധാരണ ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കിക്കൊണ്ട് ദേശീയപാതയാണ് ഇപ്പോൾ ഉപരോധിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഗവർണർ നിറപുഞ്ചിരിയോടുകൂടി കേരളത്തിലേക്ക് വരുന്ന സമയത്ത് മനസ്സിൽ പലതും ഉറപ്പിച്ചിട്ടാണ് വന്നിട്ടുള്ളത് എന്നതൊക്കെ കേന്ദ്ര സംവിധാനങ്ങളാണ് കേരളത്തിലേക്ക് ഗവർണറെ അയച്ചിട്ടുള്ളത് എന്നുള്ള ധാരണയൊക്കെ പിണറായി വിജയന്റെ വിദ്യാർത്ഥി സംഘത്തിന് നല്ല വ്യക്തമായിട്ട് വന്നിട്ടുണ്ട് എന്നല്ലേ നമ്മളൊക്കെ ഒരുപാട് ദൂരത്ത് നിന്ന് വിദ്യാർത്ഥികൾ സമരം ചെയ്യുന്നത് കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത്. ഈ ഒരു സാഹചര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, 5 മണിക്ക് ഈ വിദ്യാർത്ഥി സംഘം സമരം ചെയ്യുന്ന സമയത്ത് ഒരുപാട് കുട്ടികളൊക്കെ കരയുന്നതായിട്ട് കണ്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ പിടിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് ആദ്യം ഒരു സഹതാപമൊക്കെ തോന്നി. പിന്നീടാണ് ഇത്രത്തോളം വിദ്യാർത്ഥിയായി നിൽക്കുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് ഭരണഘടനാപരമായിട്ട് ഉന്നത സ്ഥാനത്തുള്ള ഒരു വ്യക്തിക്കെതിരെ ശക്തമായ അക്രമ സാധ്യത പോലുമുള്ള ഒരു സമരത്തിലേക്ക് വരിക. അങ്ങനെ വന്നതുകൊണ്ട് ആ കരച്ചിലിനൊന്നും പ്രത്യേകിച്ച് സഹതാപവും തോന്നിയിട്ടില്ല. പിന്നീട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇമ്മാതിരിയുള്ള സമരങ്ങൾക്ക് ഇതുപോലെയുള്ള നേതാക്കന്മാർ വിളിക്കുമ്പോൾ കേരളത്തിലെ വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, തങ്ങളുടെ വിദ്യാർത്ഥി കാലഘട്ടം മുതൽ സകല ജീവിതവും ജയിലിൽ മുന്നോട്ട് പോവാൻ ഇതുപോലെയുള്ള സമരങ്ങൾക്ക് പങ്കെടുത്താൽ സാധ്യത ഒരുപാടുണ്ട് എന്നുള്ളൊരു വകതിരിവ് ഈ സമരത്തിനൊക്കെ വരുന്ന വിദ്യാർത്ഥികൾക്കും വേണമെന്നുണ്ട് എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. എന്ത് തന്നെയായാലും കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിലേക്ക് കാലുകുത്തിയിട്ടുള്ള ഗവർണർക്ക് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ നേരുന്നു.